എൻ്റെ പേര് ലിജോ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ചാലക്കുടിയിലാണ് വീട്. ബാംഗ്ലൂർ വർക്ക് ചെയ്യണു. ഞാനൊരു മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ മിലിറ്ററിയിൽ എയർഫോഴ്സിലാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ്. കാരണം അതൊരുപാട് മിസ്യൂസ് ചെയ്യാനായിട്ട് സാധ്യതയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ള പണിഷ്മെൻറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. എഫ് I ആറും അതുപോലെ നമുക്ക് മറ്റുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ബന്ധപ്പെടണം. അങ്ങനെ പല ഒരുപാട് പ്രശ്നമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനൊരു ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർക്ക് വരുന്ന യാത്രയിൽ ഇത് മിസ്സായി. അപ്പോൾ ഞായറാഴ്ച ദിവസം മിസ്സായതിനു ശേഷം ഞാൻ തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്യണം ശരിക്കും. അപ്പം മനസ്സിലൊരു തോന്നൽ, ചൊവ്വാഴ്ച നമുക്ക് അത്ഭുതമാലുണ്ട്, അതിലൊരു നിയോഗം വെക്കാന്ന്. പക്ഷേ ആരോടും പറഞ്ഞില്ല. ഞാൻ ഓഫീസ് വരെ പോയിട്ട് തിരിച്ചു വന്നു. അത്യാവശ്യം വേണ്ടപ്പെട്ടവരോട് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ചൊവ്വാഴ്ച ദിവസത്തെ അത്ഭുതമാല നിയോഗം വെച്ചു. ഇതെങ്ങനെയെങ്കിലും കിട്ടണം, കാരണം നമുക്കതിന് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുണ്ട്. പുതിയതാണ്, അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും. നമ്മുടെ ജോലിനെ ഒരുപാട് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കറക്റ്റായിട്ട് ചൊവ്വാഴ്ചത്തെ അത്ഭുതമാല കണ്ടു, നിയോഗം വെച്ചു. ബുധനാഴ്ച ദിവസം വൈകുന്നേരമായപ്പോൾ ഒരു പ്രതീക്ഷിക്കാത്ത തരത്തിൽ, കാരണം ഒരുപാട് യാത്രയും ചെയ്തിട്ടുണ്ടായിരുന്നു, പല ആർമി യൂണിറ്റുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു, ബൈ റോഡാണ് വന്നത്. പന്ത്രണ്ട് ലക്ഷത്തോളം ആൾക്കാർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മിസ്സായെന്ന് പറഞ്ഞാൽ നമുക്ക് അന്വേഷിക്കാനൊന്നും സ്ഥലമില്ല. ഞാൻ ആർമി യൂണിറ്റുകളിലൊക്കെ പോയി അന്വേഷിച്ചു ഒരുപാട്, പക്ഷെ കിട്ടാത്തൊരവസരം വന്നിട്ടാണ് ഞാൻ നിയോഗം വെച്ചത്. ബുധനാഴ്ച ദിവസം വൈകുന്നേരമായപ്പോൾ ഈ സംഭവം ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത് നിന്ന് സംഭവം കിട്ടി.
ഉം.
അപ്പോൾ അങ്ങനെ വളരെ ഞെട്ടലോടെയാണ് ഞാനും വൈഫൊക്കെ അത് ഏറ്റെടുത്ത്. ശരിക്കും ഇതൊരു വലിയ അത്ഭുതമാണ് ഞങ്ങളെ സംബന്ധിച്ച്. അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം അതിൻ്റെ എത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ അതുപോലെ അതുപോലെ തന്നെ എൻ്റെ അമ്മ ഇപ്പോൾ ഒരു ക്യാൻസറിൻ്റെ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു സർജറി ആയിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഡേറ്റ് കിട്ടാത്തതുമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചെയ്യുന്നൊരു കാര്യം ഡെയിലി ഒരു അത്ഭുതമാല വെച്ച് കാണും. അപ്പോൾ ഈ ഒരുപാട് പേടിയൊക്കെയുള്ള ആളായിരുന്നിട്ട് പോലും ഞാൻ നോക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നീങ്ങി.
ഉം.
ഡോക്ടറും വന്നു, ഓപ്പറേഷനും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചാലക്കുടിയിൽ നടന്ന എൽറുഹ കൺവെൻഷനകത്ത് അച്ഛൻ വിളിച്ച് പറയുകയും ചെയ്തു, അമ്മേനെ ഇങ്ങനെ അനുഗ്രഹിക്കേണ്ടത്.
പങ്കെടുത്തു.
അപ്പോൾ ഒരുപാട് ശക്തിയോടുകൂടെ ആളിപ്പോഴും ഇങ്ങനെ പോകുന്നുണ്ട്, ഇപ്പോഴും കീമോ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇതൊരു ഡെയിലി റുട്ടീനിലേക്ക് വന്നേക്കാണ്. നമ്മളിങ്ങനെ കാണുന്നു, നമുക്ക് നമ്മുടെ കാര്യങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെയും കുടുംബത്തിൻ്റെയും അമ്മയുടെയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഈ നമ്മുടെ ഓയിൽ, അതുപോലെ തേൻ, ഈ വക സംഭവങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
തേൻ.
അതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് ഒരുപാട് നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.